ജോലി ചെയ്യാനുള്ളത്
ചോദിക്കൂല.
ആ, അപ്പൊ എന്റെ ചോദ്യം അതല്ല.
ആ
ഇവൻ വൈറ്റ് കോളർ ആദ്യം എന്താന്ന് പറയട്ടെ.
ആ,
അത് കഴിഞ്ഞു വിട്ടേക്കത്.
വൈറ്റ് കോളർ മറ്റേ മാസം ശമ്പളം കിട്ടണവർക്ക്, ശമ്പളം കിട്ടണവർക്ക്.
അത് വിടാൻ പറ്റില്ലല്ലോ മാസം. ആ,
അത് ഞാൻ പറഞ്ഞ ശേഷമല്ലേ മനസ്സിലായത്.
ആയിക്കോട്ടെ, അവന് പുതിയ അറിവ്, ചെറിയ പ്രായല്ലേ, എല്ലാം അറിയുന്ന ആളൊന്നും സ്വയം
ആ, എന്നാല് ആ ആ
അപ്പൊ ഈ മീഡിയ ജോലി വൈറ്റ് കോളറാണോ ബ്ലാക്ക് കോളറാണോ ബ്ലൂ കോളറാണോ?
വാദിക്കണമെന്നില്ലല്ലോ.
ഷർട്ട് നോക്കി പറഞ്ഞാ മതി.
ഷർട്ട് ഇത് റെഡ് അല്ലേ, ബ്ലാക്ക് അല്ലേ?
ആ, അത് വൈറ്റ് കോളറാ.
ആ, അതെങ്ങനെ വൈറ്റ് കോളറോ?
അത് നീ പിന്നെ ശ്രദ്ധിക്കണ പല കാര്യങ്ങളുണ്ട്.
എന്ത്?
നമ്മള് വായി വരുന്ന വാക്കുകളൊക്കെ കുറച്ച് ശ്രദ്ധിക്കണം.
ആ, വായി വരുന്നവർക്ക് എന്ത്?
പെട്ടെന്നൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോ പബ്ലിക്കിൽ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പല പല വിഷയങ്ങളായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോ അത് കിട്ടാൻ വരെ ചാൻസ് ഉണ്ട്.
ആ, എന്താ വിഷയം?
പല പല ഇപ്പൊ പല പല ചോദ്യങ്ങളായിട്ട് പല പല മീഡിയക്കാരുടെ പേരെടുത്ത് പറയുന്നില്ല.
പറ, പേരെടുത്തോറ.
ആ, ഈ പറയുള്ളൂ, വേറെ വേറെ വേറെ
പറ, പേരെടുത്തോറ, പേരെടുത്തോറ. അല്ല, പേരെടുത്തോറ. അല്ല, അവനെന്നെ ഉദ്ദേശിച്ചാണ്, പേരെടുത്തോട്ടെ.
വേണ്ട വേണ്ടത്. അപ്പൊ മീഡിയക്കാർക്ക് ഒരു സ്ട്രാറ്റജി ഉണ്ടാവും. എന്നാലും വൾഗറായിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ച് ജനങ്ങൾക്ക് ഇടയിൽ ചെല്ലുമ്പോ ഒരു മാന്യമായിട്ട് ചോദിക്കുക, അത് മാത്രമേ ഉള്ളൂ.
എന്താണ് ഈ മാന്യത?
അതാരാ ചോദിച്ചേ?
അല്ല, അവൻ മാന്യത പറഞ്ഞിട്ട് പോയാ മതി.
ആ പറഞ്ഞ മീഡിയക്കാരനാരാ?
എന്താണ് മാന്യത?
പല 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 പല
അത് ഞാൻ തന്നെ അല്ലാണ്ടാരാ?
അതിപ്പോ ആയാലും പറയാ, അത് എനർജിയാണോ?
ചോദിക്കാറുണ്ട്. ആ അതെ, ഓക്കെ സക്കോ സക്കോ.
ആ, ഇതാ. അല്ല, ആരാ പറഞ്ഞത് ഇത്?
അത് ഞാൻ കാണാറുണ്ടല്ലോ പല പല പത്നിയിലിട്ട് വീട്ടുകാർക്ക് കാണാൻ പറ്റാത്ത രീതിയിലുള്ള.
അല്ല, ആരാ പറഞ്ഞതെന്ന് പറ. വീട്ടുകാർക്ക്? ഏത് വീട്ടുകാർക്ക്?
ആ,
നിങ്ങളുടെ വീട്ടുകാർക്ക് കാണാൻ പറ്റാത്തൊന്നും തന്നെ ഞാനില്ല.
അതാണ് അതാണ്.
അല്ല, TV കാണാറുണ്ടോ?
ആ,
ഈ ടിവിയില് റിയാലിറ്റി ഷോസ് കാണാറുണ്ടോ?
അല്ല, അതും പറയണ്ട. അല്ല, അതിലില്ലെങ്കിൽ ഞാൻ ചെയ്യും. നിങ്ങളുടെ വീട്ടുകാർക്ക് കാണാൻ പറ്റാത്തൊന്നുമില്ല.
പോട്ടെ, റിമി ടോമിയുടെ പരിപാടി കാണാറുണ്ടോ?
റിവ്യൂട്ടോപ്പ് അടിപൊളിയല്ലേ?
എന്ത്? എങ്ങനെ?
റിവ്യൂട്ടോപ്പ് അടിപൊളിയാന്ന് പറഞ്ഞ
റിമി ടോമിയോ? അല്ല, അതല്ല.
സിംഗറെ.
ഓക്കെ, നീ എന്റെ ചാനലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത എന്ത് കണ്ടന്നെ ഉള്ളത്?
അതല്ല, ഓരോ ടോപ്പിക്ക് ഓരോ വിഷയങ്ങൾ ചോദിക്കുമല്ലോ.
അല്ല, എന്താന്ന് പറ. ഒരെണ്ണം പറ, ഒരെണ്ണം പറ,
ഇപ്പൊ റീസെന്റ് ഒന്നും കണ്ടിട്ടില്ല.
ഒരെണ്ണം പറ. കണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒന്ന് പറ.
റീസെന്റ് അടി കിട്ടിയതിന് ശേഷം ചെയ്തിട്ടില്ല.
അല്ല അല്ല, അവനെ എന്തെങ്കിലും ഒന്ന് പറയട്ടെ. പണ്ടത്തേലും പറഞ്ഞാൽ മതി, പണ്ടത്തേലും പറഞ്ഞാൽ മതി.
പറ പറ.
പറ.
ഇപ്പോ പുരുഷൻ വെർജിനാണോ സ്ത്രീ വെർജിനാണോ എന്നൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ അത് ഒരു വൾഗറായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണെന്ന് ഞാൻ പറയും.
എന്താ പ്രശ്നം? എങ്കിൽ ഏത് വകയില് വൾഗർ?
ഇപ്പൊ കുറെ പേര് ചോദിക്കുന്നുണ്ട്.
അല്ല, ഏത് വകയില് വൾഗർ? നിങ്ങൾക്ക് കറുത്ത പെൺകുട്ടിനെ ഇഷ്ടപ്പെടൂല, വെളുത്ത പെൺകുട്ടിനെ ഇഷ്ടപ്പെടാ, അത് നിങ്ങൾക്ക് വൾഗറല്ല.
ആ,
അല്ല, ഒരു ചോദ്യം, വെർജിൻ എന്ന വാക്ക്
ഇപ്പോ എങ്ങനെയുള്ള പുരുഷന്മാരെ കെട്ടും എന്നൊക്കെ
ആ,
അത് വൾഗർ എങ്ങനെയാവുന്നത്?
ചോദിക്കുന്ന അതൊക്കെ ഒരു
നിനക്ക് പച്ചയ്ക്ക് വന്നിട്ട് നിങ്ങളുടെ ഇവിടെ റാസിസം പറയാം, അത് കുഴപ്പമില്ല.
അതെങ്ങനെ വൾഗറാവുന്നത്?
ആ, പിന്നെന്താ?
അലിൻ വെർജിൻ എന്ന വാക്ക് വൾഗറാണ്.
ആ,
അല്ല, അതാ ഞാൻ ചോദിക്കും, ഇവൻ വൾഗറിന്റെ കാര്യം പറഞ്ഞിട്ട് പോയാൽ മതി.
അല്ല, അത് പറയാം, വെർജിൻ എന്ന വാക്ക് വൾഗറാണ്.
എന്റെ അഭിപ്രായത്തിൽ അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് മാത്രമേ പറയാനുള്ളൂ.
തനിക്ക്
അതെ, വൾഗറല്ലല്ലോ.
ആ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന്
ഇഷ്ടപ്പെടുന്നതാണോ വൾഗർ? അത്
വെർജിൻ എന്ന് പറയുന്നത് ഒരു ബ്രാൻഡിന്റെ പേരാണ്, അതറിയില്ലേ?
മാത്രമേ.
Virgin airlines, virgin hotel.
എന്നാലും ഒരു
അല്ല,
അല്ല, ഇവിടെ
പുരുഷന്റെ ഒരു ബോഡി ലാംഗ്വേജ്.
ഇനിയിപ്പോ വെർജിൻ വിട്, വെർജിൻ വിട്. കന്യകൻ, കന്യകൻ.
ആ, കന്യകൻ. ആ,
ആ, കന്യകൻ എന്നുള്ളത് പ്രശ്നമാണോ?
വൾഗറാണോ? വൾഗറാണോ കന്യക എന്ന് പറയുമ്പോ?
ആ, ഞാൻ കന്യകനാ.
അത് വൾഗറാണോ അങ്ങനെ പറയുന്നത്?
അല്ല അല്ല അല്ല, അത് ചിലര് തിരുവസാത്ത് ഒരു 30 വയസ്സ് കഴിഞ്ഞാൽ ഒരാൾ ചോദിക്കുമ്പോ അത് കാണുന്ന വീട്ടുകാരും അത് കാണുമ്പോ ഒരു അസ്വസ്ഥമാവും.
അത് തന്നെയല്ലടോ, അത് തന്നെയല്ല വെർജിനിറ്റി.
കാണുന്ന വീട്ട് വേണേ കണ്ടാ മതി.
എടോ, ടിവിയിലുണ്ടോ? ടിവി കണ്ടിട്ടുണ്ടോ നീ?
അല്ല, ടി വിയിലില്ലെങ്കിലും ഞാൻ ചെയ്യുന്നു. അതായത്
ടിവിയില
അല്ല, വീട്ടുകാർ കാണുന്ന എങ്ങനെയാ?
അല്ല, അതിനകത്ത് വലിയ കഥയൊന്നുമില്ല.
അത് നോക്കിയല്ലേ കാണുള്ളൂ. ഇത് ക്ലിക്ക് ചെയ്യണം.
അല്ല, എന്റെ അല്ല, അത് വിട്,
ടിവിയിലില്ല, ടിവിയിലില്ല.
ഇത് കാണാൻ വേണ്ടി ആൾക്കാർ കുത്തുകയല്ലേ.
അത് വിട്. ഞാൻ പറയുന്ന കാര്യം മനസ്സിലായോ?
ആ,
ഇവിടെ എന്താണ് വൾഗാർട്ടി?
പണ്ട് പല TV പ്രോഗ്രാംസിൽ ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ അതില്ല.
എൻ്റെ കാര്യം പറ, ഞാൻ ഇത് പറ, എന്താണ് ഇതിന്
ഉണ്ടായിരുന്നു. ആ, നീ അത് പറ.
ഇപ്പൊ ഓൺലൈൻ മീഡിയസിന്റെ ഒരു കടന്നുകയറ്റം കാരണം അപ്പൊ അതൊക്കെ ഇല്ല.
ഇപ്പൊ ഇല്ല, ആരാ പറഞ്ഞത്? ഇപ്പൊ ഇല്ലെന്ന്, ഇപ്പൊ കൂടുതല്.
ഇതിനെന്താണ് വൽഗാരിറ്റി എന്ന് പറ.
അതെ, പറ.
വെർജിനിറ്റിയിൽ എന്താണ് വൽഗാരിറ്റി? മാസ്റ്റർബേഷനിൽ എന്താണ് വൽഗാരിറ്റി?
വൾഗാരിറ്റി ഒന്നുമില്ല. എന്നാലും മറ്റേ അത് പലരിലേക്ക് എത്തുമ്പോൾ അത് പല അസ്വസ്ഥത തോന്നും.
പലർക്ക് ഏത് എന്തേ
പലരും എത്ര കാണണം.
ഇന്നിപ്പോ ആറട്ടണോട് വരെ ചോദിച്ചു മീഡിയക്കാരി, അങ്ങനെ ആ വാക്ക് വെർജിനാണോ അല്ലയോ എന്ന് ചോദിച്ചപ്പോ പുള്ളി അല്ലെന്ന് പറഞ്ഞു.
എന്ത് എന്ത് ആ അതിന്
അപ്പൊ അതൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത് അങ്ങനത്തെ ചോദ്യങ്ങളിലേക്ക് പോകാണ്ടിരിക്കണ നല്ലതാണ് എനിക്ക്.
അതിനെന്ത് ബന്ധം? ചോദ്യമായിട്ടൊന്നും ബന്ധമില്ല.
പോയി കഴിഞ്ഞ എന്താ കുഴപ്പം?
എനിക്കൊരു കുഴപ്പമില്ല.
ആ പിന്നെന്താ?
കാണുന്ന പലർക്കും അത് കമന്റ് ബോക്സിലൊക്കെ ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ ആവശ്യമാണോ?
എവിടെ ഇവിടെ കമന്റ് ബോക്സിൽ ഏറ്റവും കൂടുതൽ കയറി വരുന്ന ആൾക്കാരാണ് നീ മാറട്ടെ.
ആ ശരിയാ.
ആ എന്നിട്ട് വന്നിരുന്നെങ്ങാണ്ട് ഇവിടെ വന്നിരുന്നെങ്ങാണ്ട് കമന്റ് ബോക്സിന്റെ കാര്യം പറയല്ലേ?
അതല്ല, ഇതൊക്കെ ശരിയാണെന്ന് ചോദിക്കുന്നുണ്ട്, ശരിയാണോന്ന് ചോദിക്കുന്നുണ്ട് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ കമന്റ് ബോക്സില്.
എന്ത്? ആര് ആര് ചോദിക്കുന്നത്? ഞാൻ താ പറഞ്ഞ ശരിയാണെന്നാണ് ഈ പറഞ്ഞത്.
ആ ചോദിക്കുന്ന ഓരോ ആൾക്കാരുടെ ഇഷ്ടം, പക്ഷെ അത് അവരുടെ ഇഷ്ടം,
ആ ഇഷ്ടം പറയേണ്ടത് ആരെ ഇഷ്ടം? അവരുടെ ഇഷ്ടം. ആ ഇത് രണ്ടുപേരും കുഴപ്പമില്ല, പിന്നെ ആർക്കൂടെ കുഴപ്പം?
ഞങ്ങൾക്ക് കുഴപ്പമില്ല.
ആ കുഴപ്പമുള്ളവർ കാണണ്ടെന്ന്.
ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, ഒരു കണ്ടന്റ്. ആ
എന്താണ് ഈ വൾഗാരിറ്റി എന്ന് പറഞ്ഞ സാധനം? എന്താ?
അത് പറഞ്ഞല്ലോ, നമ്മൾ പറഞ്ഞത് വൾഗാരിറ്റി എന്ന് പറഞ്ഞാൽ എനിക്കത് ബേസിക്കലി അതിനോട് നമ്മള് അത് പലരോടും ചോദിക്കുന്നുണ്ട്, കന്യകനാണോന്നുള്ള സംഭവം.
ഒന്നും പറഞ്ഞില്ല.
അപ്പൊ അത് പ്രായപൂർത്തിയായോട് ചോദിക്കുന്നുണ്ട്, പ്രായപൂർത്തി അല്ലാത്തവരോട് ചോദിക്കുന്നുണ്ട് ചിലപ്പോ.
അല്ല, ഞങ്ങൾ പ്രായപൂർത്തി ആരോട് ചോദിക്കുന്നത്?
അപ്പൊ
പ്രായപൂർത്തി ആയ ആൾക്കാരോട് ചോദിക്കുന്നത്.
ആ അപ്പൊ എനിക്ക് തോന്നുന്നു അത് കണ്ടിട്ട് അത്ര പ്രായപൂർത്തിയാണെന്ന് തോന്നുന്നില്ല.
കാണുന്നേരാണോ പ്രായപൂർത്തി?
ആ അല്ല, ചില കോളേജ് പിള്ളേർ ചോദിക്കുന്ന തോന്നി എനിക്ക്.
ആണോ? അല്ല, കോളേജുകളിൽ പ്രായപൂർത്തി ആൾക്കാരല്ലേ?
അത് ചിലർ 17 വയസ്സൊക്കെ ഉള്ളവരുണ്ടല്ലോ.
18 വയസ്സ് കഴിഞ്ഞവരോട് മാത്രമേ ചോദിക്കുന്നുള്ളൂ.
ആ
ആ ഇതിന് പ്രശ്നമുണ്ടോ?
പ്രശ്നമില്ല, ഞാൻ പറഞ്ഞെന്ന് മാത്രം, കേസൊന്നും കൊടുക്കണം, പറഞ്ഞെന്ന് മാത്രം, ചോദിച്ചത്
പ്രശ്നമുണ്ടെങ്കിൽ കൊണ്ടേ കേസ് കൊടുക്ക്.
മതി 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 മതി,
മാത്രം. കാണണ്ട.
എങ്ങോട്ട് മതി?
നിർത്ത്.
ബോർഡാണെന്ന് പറ്റത്തില്ല.
വേറെ ചോദിക്കും,
സോൾവ് ചെയ്യില്ലേ?
എന്ത്?
ക്വസ്റ്റ്യൻ ചോദിക്കും,
സോൾവ് ചെയ്യില്ലേ?
ആ ഇല്ല.
ക്വസ്റ്റ്യൻ ചോദിക്കും, ക്വസ്റ്റ്യൻ ചോദിക്കും, വേറെ
എന്ത് എന്തിപ്പോ ചോദിക്കണ്ടെന്താ?
സോൾവ് ചെയ്യില്ലേ?
ആ ബ്ലൂടൂത്ത് ആണോ?
ചോദിക്കും.
ബ്ലൂടൂത്ത് ഇതാണോ?
ഇത് വൈറലായ ക്ലാസ്സാ.
ക്ലാസ്
വൈറലായ ക്ലാസ്സോ? എവിടെ വൈറലായത്?
ആ മറ്റേ ഇത് ക്യൂൻ എലിസബത്തില്,
ട്യൂൺ എലിസബത്തോ? അതേതാ പടം? അതേതാ പടം?
ക്യൂൻ എലിസബത്ത് മിയ ജാസ്മിന്റെ.
അതേത് പടം? മീര ജാസ്മിൻ്റെ പടമൊക്കെ ഇറങ്ങി.
ആ അതില് മാപ്സിക് മീഡിയയിൽ ഇന്റർവ്യൂ കൊടുത്തപ്പോ അത് വൈറലായി.
ഓ മാപ്സ്റ്റിക്.
സിനിമ വൈറലായി.
അതെ, സിനിമ വൈറലായി ആണോ?
ആ അത് രണ്ടാഴ്ച ഓടിയാ കയറും.
അത് കാരണം രണ്ടാഴ്ച കൂടി. അതെ, RDX അല്ല, ഇവ അതറിയില്ല.
ആ രണ്ടാഴ്ച ഓടി. വിജയിച്ചെന്ന് പറയാനില്ല, രണ്ടാഴ്ച ഓടി.
ഇവന് റിവ്യൂ പറഞ്ഞ RDX bumper ഹിറ്റായി. ഇവൻ റിവ്യൂ പറഞ്ഞോണ്ട്. അല്ലെന്ന് ഇവൻ നേരത്തെ പറഞ്ഞ അങ്ങനെയാ. ഇവൻ റിവ്യൂ പറഞ്ഞോണ്ട് ബമ്പർ ഹിറ്റായി. മറ്റേ സോമന്റെ കൃതാവ് ഡിസാസ്റ്റർ ആവേണ്ട പടം ഇവൻ ഡാൻസ് കളിച്ചോണ്ട്, വിനയ് ഫോർട്ട് ഇവനെ കൊണ്ട് ഡാൻസ് കളിപ്പിച്ചോണ്ട് പടം OTT
പിന്നെ ആദ്യം ഞാൻ റിവ്യൂ പറഞ്ഞ തുറമുഖം രണ്ടാഴ്ച ഓടി, പക്ഷെ പൊട്ടിപ്പോയി പടം,
നല്ല രാശിയാ.
കിട്ടിയില്ല.
റിവ്യൂ ഭയങ്കര ശക്തമായിരുന്നു, പക്ഷെ അത് ജനങ്ങളിലേക്ക് അത് പോപ്പുലറായില്ല.
പക്ഷെ ജനങ്ങളത്ര ശക്തിയായില്ല.
ആ ഹിസ്റ്ററി നെയ്മ്പോളിനെ കൊണ്ട് ജയിപ്പിക്കുമ്പോ അത്ര ഓടൂല.
തുറമുഖമാണ് ആദ്യമായിട്ട് ഇത് ചെയ്തത്.
തുറമുഖം.
നേര് സിനിമയിലുള്ള വക്കീലെ വേഷത്തിലല്ലേ വന്നത്?
അതായത് നേര്
നേര് സിനിമയിലെ റിയൽ പക്ഷെ അതൊന്നും ആരും മീഡിയക്കാരൊന്നും എടുക്കാണ്ടിരുന്നു.
ആ വക്കീല്. ആ അത് ഏതോ ചെറിയ മീഡിയക്കാർ എടുത്തായിരുന്നു, ആപ്സിക് മീഡിയ തന്നെ എടുത്തായിരുന്നു.
എനിക്കറിയില്ല, അതോട് അതല്ലെന്ന്,
ആ ചില സിനിമയ്ക്ക് അങ്ങനെയൊക്കെ വരുമ്പോൾ അങ്ങനെ കുറെ പേർ പുതുമുഖങ്ങളെ എടുക്കുന്ന റിവ്യൂലൊക്കെ.
അല്ല അതല്ലെന്ന് ആറാട്ടണ്ണൻ ആറാട്ട് സിനിമയിലൂടെയാണ് വന്നത്.
നേരിലെടുത്തില്ല, സലാറിന് എടുത്തായിരുന്നു.
ഇവ മറ്റേ തുറമുഖം സിനിമയോടെയാണ് നിന്നത്. രണ്ടുപേർക്കും പ്രൊഡ്യൂസർക്ക്, രണ്ട് സിനിമയും പ്രൊഡ്യൂസർക്ക് വലിയ ഉപകാരമൊന്നും ഉണ്ടായിട്ടില്ല. ആകെ ഉണ്ടായത് രണ്ട് ദുരന്തങ്ങളാണ്. ഒന്ന് ആറാട്ടണ്ണനും ഇപ്പുറത്ത് അലിൻ ജോസും. എന്തല്ലേ തുറമുഖം അണ്ണൻ അല്ലേ?
പരിധിക്ക്
അതല്ലേ, അങ്ങനെയല്ലേ പേര്?
അങ്ങനെ ആദ്യം വന്നത്, പിന്നെ ആ പേര് വെച്ചില്ല.
പ്രസംഗം
പിന്നെ പ്രസംഗം അണ്ണൻ, അതെന്താ
ആ അങ്ങനെ പ്രസംഗം പോലെ റിവ്യൂ പറഞ്ഞപ്പോ അങ്ങനെ നിർത്താണ്ട് പറഞ്ഞപ്പോ ഒന്ന് നിർത്തിട്ട് പോടാ മതി എന്ന് പറയും ചില മീഡിയക്കാർ.
മറ്റേ ദിവ്യ ശിവരാമൻ പിടിച്ച് ഊക്കി വിട്ടില്ല ഒരിക്കൽ. ദിവ്യ ശിവരാമൻ,
ദിവ്യേ
ജ്യോതിശ്വരൻ.
ആ ജ്യോതി ശിവരാമൻ, അതന്നെ.
അത് മനഃപൂർവ്വം ഏതോ ഡയറക്ടർ കയറ്റി വിട്ടതാണ് വൈറലാകാൻ വേണ്ടിയിട്ട്.
വൈറലാവാൻ വേണ്ടിട്ടോ?
ആ
അതെ,
ഇപ്പൊ ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല, എല്ലാം വൈറലാവാനാണ്ടാ.
എൻ്റെ കൂടെ വന്ന് റിവ്യൂ പറഞ്ഞ, റിവ്യൂ അല്ല, ഒരു ആക്ഷേപം ചെയ്തപ്പോ അത് വൈറലായ കൊണ്ട് വെറൈറ്റി മീഡിയയിലെ ആങ്കർ സിജിൻ വരെ വിളിച്ച് ഇന്റർവ്യൂ ചെയ്തു.
വെറൈറ്റി മീഡിയയിലെ എന്താ?
സിജി സിജി അജി അജി അജിൻ സിജിൻ അല്ലേ, അജി അജിൻ അജിൻ ആദ്യം തുറമുഖം കണ്ടപ്പോ എന്നെ ഇന്റർവ്യൂ വിളിച്ചതാണ്.
ആ
പുള്ളി എന്തോ എന്നോടുള്ള ഒരു അസ്വസ്ഥത കാരണം വിളിച്ചില്ല പിന്നെ.
നല്ല കാര്യം.
അപ്പോ അലൻ ജോസ് വേഴ്സ് Dhananjay ആണ് ഇപ്പൊ ഇത്രയും സമയം നിങ്ങൾ കണ്ടത്.
അങ്ങനെ വേഴ്സസൊന്നുമില്ല.
എനിക്ക് ഉണ്ടാനൊന്നും കണ്ടിട്ടില്ല, വേഴ്സസ് ഇല്ല.
അല്ല, അങ്ങനെ വേഴ്സസൊന്നുമില്ല.
ആയിക്കോട്ടെ, വാക്ക് തർക്കം ഉണ്ടായിട്ടുണ്ട്.
എന്തോ അല്ല, ഇവൻ നാളെ പോയി ഇങ്ങോട്ട് പറയും മറ്റേ ഞാൻ മറ്റേ മാനസികമായിട്ട് ഉപദ്രവിച്ചു പറയും.
വാക്ക് തർക്കമല്ല അതിന്റെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ആക്രമിച്ചു അല്ലെ? പിന്നെ പറയും വാക്കുകൊണ്ട് ആക്രമിച്ചു. എന്താണ്ടായാലും
നമ്മള് മറ്റേ ഇന്റർവ്യൂവില് മാത്രമുള്ള ഒരു ഇതാണ്, അല്ല അത് കഴിഞ്ഞ് മറ്റേ പുറത്തു നിന്ന് നല്ല രീതിയിൽ
പുറത്ത് പോയിട്ടായാലും ഇതേ വർത്താനം ഞാൻ പറയും.
എന്താ ഓക്കെ ഓക്കെ ഓക്കെ
അത് ഓരോരുത്തരുടെ കാര്യം. ഇപ്പൊ എന്നെ പറ്റി കുറ്റം പറയാൻ നല്ല പറഞ്ഞാലും കിട്ടുന്നത് നെഗറ്റീവ് ഫെയിമാ.
ഓക്കെ. എന്തായാലും ഇപ്പൊ ഇവിടെ അലന് കുറെ ആരോപണം ധനഞ്ജയ്ക്കെതിരെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിവിടെ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ക്ലിയർ ആയാലോ തന്നെ ധനഞ്ജയ്ക്ക് ക്ലിയർ ആയോ?
ക്ലിയറായി. ഞാൻ പറഞ്ഞ കുറച്ച് ദിവസം ക്ലിയറായി.
ഞാനിവനെന്ത് പറഞ്ഞത്?
ഇപ്പൊ കുറച്ച് മുമ്പ് പറഞ്ഞു. എന്തായാലും എന്തായിക്കോട്ടെ.
വെർജിനിറ്റിനെ പറ്റിയൊക്കെ.
അപ്പൊ നമ്മളെ ഈ ഇന്റർവ്യൂക്കകത്ത് പല കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്. അത് ആരെയും ആക്ഷേപിക്കാനോ കളിയാക്കാനോ പരിഹസിക്കാനോ ഉള്ളതല്ല.
അല്ല, പരിഹസിക്കാനാണ്.
പരിഹസിക്കാനാണെന്നാണ് ധനഞ്ജയുടെ വാദം. എൻ്റെ വാദം അങ്ങനെയല്ല. അലന്റെ വാദം അങ്ങനെയാണ്.
എടാ, പരിഹസിക്കുന്നത് മോശം കാര്യമല്ല.
പരിഹസിക്കാനാണോ?
ആ അല്ല, ഉപദേശം പോലെ തോന്നി എനിക്ക്,
പരിഹസിക്കാനാണോ?
ഉപദേശോ
പരിഹാസം പോലെ തോന്നില്ല, motivation പോലെ തോന്നി.
Motivation motivation motivation.
പരിഹസിക്കുന്ന മോശം കാര്യമാണ്.
BGM BGM
നമ്മൾ ആരെ അധിക്ഷേപിക്കുന്നില്ല. പരിഹസിക്കുന്ന മോശം കാര്യമല്ല. മോഹൻലാലിന്റെ മലൈക്കോട്ടൈ വാലിബൻ കണ്ടപ്പോ എനിക്ക് കോമാളിയായിട്ട് തോന്നി.
ഇപ്പൊ ഇങ്ങനെ ഇപ്പൊ നമ്മളോടൊക്കെ ഇങ്ങനെ പരിഹാസ രീതിയിലൊക്കെ ഉപദേശ രീതിയിലൊക്കെ പറയും ആങ്കറെ.
അടിപൊളി സിനിമ. മലക്കോട്ട വാലിബനെ കുറിച്ച് പറയല്ലേ?
ഇപ്പൊ ആങ്കർ ഇദ്ദേഹത്തിന് മാത്രമല്ല പറ്റി പറയണത്. അപ്പൊ ഇപ്പൊ നമ്മളൊരു സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ റിവ്യൂ ചെയ്ത കോമാളിത്തരം പ്രോപ്പറായെന്നൊക്കെ രീതിയിൽ ഇങ്ങനെ വൈറലായപ്പോ ഇങ്ങനെയൊക്കെ ചോദ്യം ചോദിച്ചു. ഇപ്പോ ഓരോ നടന്മാരും ഓരോരോ പുതിയ പുതിയ സിനിമയായിട്ട് വരുന്നുണ്ട്.
അപ്പൊ അവരുടെ സിനിമയും വർക്കൗട്ടായി പോകുന്നില്ല. അവരോടൊന്നും അങ്ങനത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നില്ലല്ലോ.
എന്റെ മുമ്പിൽ ഇരുന്ന് കഴിഞ്ഞാൽ എല്ലാത്തിനും ഞാൻ അപരാധിക്കും.
അല്ല, ഇത് ഇന്ന് തീരുന്ന പോലെ ഇല്ല കേട്ടാ.
ഇപ്പോ ഓരോ നടന്മാർക്കും പൈസ കിട്ടുന്നുണ്ട്. സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഇത്ര ലക്ഷം രൂപ, ഇത്ര കോടി രൂപ വരുമാനം
ഞാൻ എത്ര എപ്പിസോഡ് ആക്കണം ഇത്?
അല്ല, അതാ ഞാൻ പറഞ്ഞത് മമ്മൂട്ടിയും,
കൊടുക്കും. പക്ഷെ ആ പടങ്ങള് വർക്കാകുന്നില്ല പലതും.
അതാ പറഞ്ഞത് മോഹൻലാൽ എന്റെ ഫ്രണ്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ ചോദിക്കും, ജിമ്മിനകത്ത് പോയിട്ട് എന്ത് കോമാളിത്തര മോഹൻലാലെ ചെയ്തതെന്ന് ഞാൻ ചോദിക്കും.
ഇവിടെ വിഷയമില്ല, ഇത് ആ വിഷയം ബന്ധമില്ല. നമുക്ക് നിർത്താം, നിർത്താം.
ആ വിഷയത്തിൽ എന്തുണ്ട്?
ആ വിഷയം ഇവിടെ ബന്ധമില്ല.
പലർക്കും നടന്മാരോട് പേടിയുണ്ട് ചോദിക്കാനായിട്ട്.
അപ്പൊ ഓക്കെ, അലൻ ജോസിന്റെ കൂടെ Dhananjay കൂടെ this is MAK signing out. Channel red.